നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടുത്തി ആറാം വാർഡിൽ വാട്ടർകിയോസ്ക് സ്ഥാപിച്ചു. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായ രജനി ബാബു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K K Santhosh, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ സുഖിലേഷ്, ജോളി വിജയൻ എന്നിവർ സംസാരിച്ചു. അണ്ടേഴത്ത് മോഹനനാണ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയത്. കുടിവെള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ രൂക്ഷമായ മേഖലയാണ് ആറാം വാർഡ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി അവിടുത്തെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാണ്.
നമ്മുടെ ഈ സമൂഹം ഒന്നിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ള പ്രധാന കാര്യം റോഡ്, വെളിച്ചം, അതുപോലെ തന്നെ കുടിവെള്ളം. ഇപ്പൊ അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ലക്ഷം രൂപ ഇപ്പോ കുടിവെള്ള പദ്ധതിക്കായി മാട്ടുപുറം കുടിവെള്ള പദ്ധതി എന്നുള്ള രീതിയിൽ മുപ്പത് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ വാർഡിന്റെ കുടിവെള്ളത്തിനുള്ള പ്രശ്നം ഇപ്പോൾ പ്രിയദർശിനി കോളേജ് കോളനി തുടങ്ങി ഈ പ്രദേശത്ത് ഒരു പരിധിവരെയെങ്കിലും നമുക്ക് കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്.